നാൽപ്പത് വർഷത്തെ എൻ്റെ കണ്ടെത്തലുകളും അധ്വാനവുമാണ് നിങ്ങളീ കാണുന്നത്. അത് വിവിധ തരം മരങ്ങളാണ്. അതിൽ പ്രത്യേകിച്ച് ആയുർവേദ അത്യപൂർവമായ ആയുർവേദ ഔഷധ മരങ്ങൾ. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. വലിയ വൈദ്യന്മാർക്ക് പോലും ഔഷധ മരം ഏതെന്നറിഞ്ഞി അറിയില്ല. അവർക്ക് അങ്ങാടി കിട്ടുന്നതിനെ അവർ പ്രയോഗിക്കുന്നു എന്ന് മാത്രം. അത് സത്യമാണോ ഒറിജിനലാണോ എന്നറിയണ്ടേ. നമുക്ക് ഇംഗ്ലീഷ് വൈദ്യത്തിലാണെങ്കിൽ പരീക്ഷണശാലകളും ആർ എൻ ഡി ഒരുപാടുണ്ട്. ആയുർവേദത്തിൽ അത് അത്രത്തോളം ഇല്ല. അപ്പോൾ അവിടെ അറിവുള്ളവർ പറയുന്നതിനെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ കണ്ടെത്തി കൊടുത്താൽ പഠിക്കുന്ന കുട്ടികൾക്കും വൈദ്യന്മാർക്കും ഒക്കെ അത് വലിയ ഗുണം ചെയ്യും. അതാണ് ചെയ്തത്. എൻ്റെ I S R O ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഒരു വലിയ ഭാഗ്യമാണ് എൻ്റെ സീനിയേഴ്സ് വനയാത്രയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഇരുപത്തൊന്നുകാരനായ എന്നെയും കൂടെ കൊണ്ടുപോകും. എന്നിൽ എനിക്ക് മരങ്ങളിലും വനത്തിലുമുള്ള താല്പര്യം കൊണ്ടാണ്. അത് കാരണം എനിക്ക് ഈ സൗത്ത് ഇന്ത്യയിലെ മിക്കവാറും വനങ്ങൾ പോയി കാണാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വനയാത്രയിൽ എൻ്റെ ലക്ഷ്യം ഒരു വിത്തോ ഒരു തയ്യോ ആയിരിക്കും. എനിക്കറിയുന്നതാണെങ്കിൽ വളരെ ഇത്, അല്ലെങ്കിൽ ഏതെങ്കിലും കൊണ്ടുവന്നിട്ട് അറിയുന്നവരടുത്ത് ചോദിച്ച് ഇതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ നട്ടു വളർത്തുക. അപ്പോൾ ആ സാധനങ്ങളാണ് ഇവിടെ കാണുന്ന ഒട്ടുമുക്കാലും. ഞാൻ ഈ നഴ്സറികളിൽ നിന്ന് അധികം വാങ്ങാറില്ല. യാത്രകളിൽ നിന്ന് കണ്ടെത്തുന്നതാണ് എൻ്റെ സമ്പാദ്യം. പതിനഞ്ച് വയസ്സിൽ ഈ കഷ്ടപ്പാടും ദാരിദ്ര്യവും അതിൻ്റെ ഇടയിൽ കൂടെയുള്ള ജീവിതവും ഒക്കെ അങ്ങനെ കാശ് കൊടുത്ത് ഇത് ചെയ്യാനുള്ള നിവൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ യാത്ര ചെയ്യും. അടുത്തൊക്കെയുള്ള വനങ്ങൾ, തിരുവനന്തപുരത്ത് തന്നെ കുറേ വനപ്രദേശമുണ്ട്. അവിടത്തേക്കൊക്കെ യാത്ര ചെയ്തിട്ട് അവിടുന്ന് കിട്ടുന്നത് ശേഖരിച്ചു കൊണ്ടുവന്ന് അത് നട്ടു വളർത്തിയിരുന്നു. അതിനോടൊരു പ്രത്യേക താല്പര്യം തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഇതാണ്, ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മരങ്ങൾ അതിനെ സംരക്ഷിക്കണം. അത് നമുക്കെങ്ങനെ സംരക്ഷിക്കാം? ഇപ്പം ഇന്ന് കാലം ആകെ മാറിയില്ലേ, റബ്ബർ മാത്രം മതി എന്നൊരു കാലത്തിലേക്ക് പോവുകയാണോ? അപ്പോൾ അത് പോരല്ലോ, ജൈവ വൈവിധ്യം വേണം. ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിൽ ഒരു വനം ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അവിടെ ഇന്ന് വലിയ വൃക്ഷങ്ങളുടെ ഒരു നല്ല ശേഖരമുണ്ട്. Vattiyoorkavu unit I S R ഒയുടെ. അപ്പോൾ അതിൽ മരം വച്ച് പിടിപ്പിക്കാൻ എൻ്റെ താല്പര്യമൊക്കെ കണ്ടിട്ട് നമ്മുടെ മേധാവികൾ I S R ഒയുടെ ആളുകൾ അതിനുള്ള പൂർണ്ണ അധിക സമ്മതം തരികയും ഞാനത് ഇത് ചെയ്യുകയും ചെയ്തു. അതേക്കാലവും അവിടെ നിൽക്കും. I S R O അവിടുന്ന് പ്രവർത്തിക്കുന്നിടത്തോളം കാലം ആ മരങ്ങളും അവിടെ ഉണ്ടാവും. പിന്നെ ആവശ്യത്തിന് മുറിക്കും, മരം മുറിക്കാതിരിക്കാൻ പറ്റില്ല.
ചിലപ്പോൾ അവിടെ ഒരു ബിൽഡിംഗ് വരികയാണെങ്കിൽ അവരത് മുറിക്കും. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, മുറിച്ചാൽ ഒന്നിനൊൻപതെണ്ണം വെച്ച് പിടിപ്പിക്കുന്ന ഒരു കൾച്ചർ. അപ്പോൾ അതിനകത്ത് ജോലി ചെയ്തതുകൊണ്ടും കൂടിയാണ് എനിക്കിങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞത്. ഈ മരങ്ങൾ ശേഖരിക്കണമല്ലോ. അപ്പോൾ നാല് സെൻറ്റിലാണ് വീട്. നാല് സെൻറ്റിലെ വീട്ടിൻ്റെ മട്ടുപ്പാവാണ് എൻ്റെ വനം. അപ്പോൾ അതിനകത്ത് ഈ മരങ്ങളെല്ലാം കൊണ്ട് സൂക്ഷിക്കണമെങ്കിൽ അത് ചട്ടിയിലോ ചെറിയ പാത്രങ്ങളിലോ ഒക്കെ ആയിരിക്കണം. അത് ഏറ്റവും സാധാരണക്കാരനും ഉതകും വിധം വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള സാധനങ്ങൾ, ആക്രി കരടയിൽ നിന്ന് വാങ്ങുന്ന പാത്രങ്ങളാണ് ഇവിടെ കാണുന്ന ഈ സൂട്ട് കേസും ബ്രീഫ് കേസും മറ്റ് ഹെൽമെറ്റും ടയറും ഒക്കെ ഉപയോഗിച്ചിട്ട് അതിൽ ഈ മരം വളർത്തി. അത് വളർത്തിയപ്പോഴത്തേക്കും കണ്ട ചിലർക്കെങ്കിലും സംശയമുണ്ടായി ഇതൊരു ബോൺസായി ആണെന്ന്. അപ്പം ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു, ഇത് ബോൺസായി അല്ല. ഞാൻ ബോൺസായി എന്ന രൂപത്തിൽ അതിൻ്റെ വേര് മുറിക്കുന്നില്ല, അതിൻ്റെ തലപ്പ് മുറിക്കുന്നില്ല, അതിനെ മുരടിപ്പിക്കുന്നില്ല. എൻ്റെ ആഗ്രഹം കുറച്ച് കാശൊക്കെ വന്ന് ഞാൻ റിട്ടയർ ചെയ്യുമ്പോൾ ഇത് മണ്ണിൽ കൊണ്ടുവയ്ക്കണം, മണ്ണിലൊരു വനമാക്കി മാറ്റണം എന്ന ചിന്ത നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ളതാണ്. അതാണിപ്പോൾ ഇവിടെ കാണുന്നത്. ഒരു കാലത്ത് എനിക്കൊരു കുഞ്ഞു വനമുണ്ടാക്കി ആ വനത്തിൻ്റെ നടുവിലൊരു കുഞ്ഞു വീടുണ്ടാക്കി അതിൽ താമസിക്കണം, എൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫ്. അങ്ങനെ വേണമെങ്കിൽ ആ സമയത്ത് മരം കിട്ടില്ലല്ലോ. അതിന് നേരത്തെ കൂട്ടി തന്നെ നമ്മൾ ബാങ്കിൽ കാശിടുന്നത് എങ്ങനെ ആപത്ത് കാലത്ത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞില്ലേ ഡെപ്പോസിറ്റ്. അങ്ങനെ ഒരു ഡെപ്പോസിറ്റായിരുന്നു വീട്ടിൻ്റെ മുകളിൽ ഈ ചട്ടിയിൽ ഈ മരങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചത്. അത് അതിൻ്റെ സമയം കിട്ടിയപ്പോഴത്തേക്കും അതിനെ മണ്ണിലേക്ക് കൊണ്ടുവന്നു. ഒരു പകുതിയിലേറെ മരങ്ങൾ. അത് ഒരുപക്ഷെ വിറ്റാൽ ലക്ഷക്കണക്കിന് രൂപ കിട്ടുമായിരുന്നു. പഠിക്കുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു വൈദ്യൻ വനത്തിൽ പോയി വനത്തിൽ പോയിട്ട് അദ്ദേഹത്തിന് ഒരു മരം കാണണം. അറുപതടി പൊക്കമുള്ള മരത്തിൻ്റെ ചോട്ടിൽ നിന്നാൽ ഒന്നും മനസ്സിലാവില്ല, എല്ലാ മരവും ഒരുപോലെ തോന്നും അല്ലേ? അതിൻ്റെ പൂവായാലും ശരി കായായാലും ശരി അതിൻ്റെ വ്യത്യാസം അത്ര മനസ്സിലാകാൻ പറ്റില്ല. പക്ഷേ എനിക്ക് വീട്ടിൻ്റെ മുകളിൽ ചട്ടിയിൽ പൂത്തും കാച്ചും നിൽക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഇന്നതാണെന്ന് പറഞ്ഞു കൊടുക്കാനും കേൾക്കുന്ന ആളിനത് മനസ്സിലാക്കാനും കഴിയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് അതിനെ ആ രൂപത്തിൽ സംരക്ഷിച്ചത്. എനിക്ക് ഇതിലേക്ക് താല്പര്യം വരാനായിട്ട് ഒരു അനുഭവവും ഉണ്ടായി. എനിക്ക് ഒരു മോളാണ്. ആ കുട്ടി ഒരു നാലഞ്ച് വയസ്സുള്ളപ്പോൾ ഒരു ചോദ്യം എന്നോട് ചോദിച്ചു, അരി കായ്ക്കണ മരം അച്ഛൻ നട്ടിട്ടില്ലല്ലോ, അതെവിടെയാണ്? അപ്പോൾ ഞാൻ സത്യത്തിലത് ഞെട്ടി. കാര്യം ഈ കുട്ടിയുടെ അമ്മ, എൻ്റെ ഭാര്യ, നെൽകൃഷി ഉള്ള കുടുംബത്തിലാണ്. അവർ കൃഷി ചെയ്തിട്ടാണ് പഠിക്കാൻ പോകുന്നത്. കൃഷിയും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞാനൊരു ഒരു തൊഴിലാളി കുടുംബം, അവിടെ കൃഷിയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇതിനോട് വലിയ താല്പര്യമുണ്ടായിരുന്നു.
ഈ കുട്ടി ഇങ്ങനെ ചോദിച്ചല്ലോ എന്നത് ഉള്ളിലൊരു വിഷമം, ഒരു കൊച്ചു നോവുണ്ടാക്കി. അവളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു പെയിൻറ്റ് പാത്രത്തിൽ കുറച്ച് നെല്ലിട്ട് പൊടിപ്പിച്ചു. ഓരോ ദിവസവും ഒരുപക്ഷെ ഡി പി ഇ പി എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റം അങ്ങനെയാണ് അല്ലേ? അത് കാണിച്ചു കൊടുക്കും. ഇതാ വളർന്നു വരുന്നു, ഇതായി ഇതായി, ഇനി ഇതിന് കതിരിടും, ആ കതിരിലാണ് നെല്ല് വരുന്നത്, അത് മരത്തിലല്ല, ഈ ചെടിയാണ്, ഇത് വളരെ പവിത്രമാണ്, ഓരോ നെല്ലും ഓരോ നെൽമണിയും അത്രയും മൂല്യമുള്ളതാണ് എന്ന് അവളെ ബോധ്യപ്പെടുത്താനും എനിക്ക് സ്വയം വില വിലയിരുത്താനും അതൊരു ഇത് കിട്ടി. ഇത് വളരെ ഒരു കുഞ്ഞു മനസ്സിൽ എങ്ങനെ ഒരു ചലനം ഉണ്ടാക്കാൻ കഴിയും, അത് ബോധ്യപ്പെടുത്താൻ ഇതിലപ്പുറം വേറെ ഒന്നും വേണ്ട. ഒരു അഞ്ച് വയസ്സുകാരിക്ക് പുസ്തകം കൊടുത്തിട്ട് കൃഷി ഇങ്ങനെയാണ്, ഇന്നാരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നൊന്നും വേണ്ട. ഇതല്ലേ ഏറ്റവും നല്ല മാർഗം. അപ്പം അത് ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് മാത്രമല്ല, നമുക്കൊരു ഇത് കിട്ടുകയാണ്.
മകളിലൊപ്പം ഞാനും വ- ആ
രണ്ടുപേരും ഒരുമിച്ച് എൻജോയ് ചെയ്യണത്. മകൾക്കും അത് മനസ്സിലായി ഇങ്ങനെയാണെന്നും അതിനകത്താണ് അരിയെന്നും ആ അരിയാണ് ഞാൻ ചോറായി കഴിക്കുന്നതെന്നും അല്ലെങ്കിൽ അതിൽ നിന്ന് അതിൻ്റെ ബൈ പ്രോഡക്റ്റാണ് ദോശയായി കഴിക്കുന്നതെന്നും ഒക്കെ ഒരു ബോധ്യം കുട്ടിക്കുണ്ടാവും. ഇത് ഇതിൽ മാത്രമല്ല, ഇപ്പോൾ കരിമ്പ് കണ്ടിട്ടില്ലാത്ത ഒരാൾ കരിമ്പിതാണ് ഇങ്ങനെയാണ് എന്ന് പഠിപ്പിക്കുക, അതൊരു എഡ്യൂക്കേഷണൽ പർപ്പസാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു നഴ്സറി ആയിട്ട് വിൽപ്പനയോ ഒന്നുമല്ലായിരുന്നു, ഇതൊരു പൂർണ്ണമായിട്ടും ഒരു പഠന ഇതിന് വേണ്ടിയുള്ള സംഗതിയായിരുന്നു. അപ്പം എൻ്റെ മാർഗത്തിൽ കൂടെ ഞാനിങ്ങനെ പഠിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതെനിക്കും തുടക്കമായി. ആദ്യകാലങ്ങളിൽ കിട്ടിയ ഒരു ഇൻസ്പിറേഷൻ അതാണ്. വനം എല്ലാവർക്കും എത്തിച്ചേരാൻ കഴിയുന്ന സ്ഥലമല്ല. അപ്പം ഇത് എത്രത്തോളം ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കാൻ കഴിയും, അവരെ പഠിപ്പിക്കാൻ കഴിയും എങ്കിൽ വനം വീട്ടിലും ഉണ്ടാക്കണം, വനം നാട്ടിൻപുറത്തും നഗരത്തിലും വേണം. ഇതായിരുന്നു എൻ്റെ അടിസ്ഥാന വിശ്വാസം. അതുകൊണ്ടും കൂടിയാണ് അങ്ങനെ ചിന്തിക്കാൻ ഇടയുണ്ടായത്. പിന്നൊന്ന്, ഇത്തരം മരങ്ങൾ വരുമ്പോൾ അതിനെ തേടി വരുന്ന പക്ഷികളും മൃഗങ്ങളും വരും. അവർ ചിലപ്പോൾ ഈ മരത്തിൻ്റെ ഫലം ഭക്ഷിച്ചുകൊണ്ട് മറ്റൊരു വിത്തായിരിക്കും മണ്ണിലിട്ടിട്ട് പോകുന്നത്, അതവിടെ കിടന്ന് കിളുക്കും. ഇതാണ് വനത്തിലും നടക്കുന്നത്. ഇത് കായാമ്പു. കായാമ്പു വർണ്ണൻ എന്ന് കൃഷ്ണനെ വിളിക്കാറുണ്ട്. അതിൻ്റെ കാരണം കൃഷ്ണൻ്റെ നിറം നീലയാണോ കറുപ്പാണോ എന്നൊക്കെ സംശയം പറയാറുണ്ടല്ലോ, ഇതെല്ലാം കലർന്നതാണോ?
അതെ. ആ
ഏ അതുകൊണ്ടാണ് കാർമേഘ കായാമ്പു വർണ്ണൻ എന്ന് തന്നെ കൃഷ്ണന് ആ വിളിപ്പേരുണ്ടായത്.
ആ
ഇത് അഞ്ച് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന പ്രകൃതമാണ്.
കായാമ്പൂ അഞ്ചു വർഷത്തിലൊരിക്കലാണല്ലേ പൂക്കുക. ആ പാട്ടും ഉണ്ടല്ലോ, കായാമ്പൂ കണ്ണിലെഴുതും. അത് ഈ കറു കറുപ്പായിട്ട് ബന്ധപ്പെട്ടൊരു കളറാണ്. അപ്പൊ ഇതിന്റെ
ആയിരിക്കും അങ്ങനെ കറുപ്പുമായിട്ട്.
അല്ല, ക- ഈ പൂ ചെടി പൂക്കൾക്ക് അങ്ങനെ ഒരു കളറ് തന്നെ ഭയങ്കര വ്യത്യാസമാണല്ലോ.
ആ ഒരു ഒരു ഡിഫറെൻറ്റ് ടൈപ്പ്, പൂർണ്ണമായും കറുപ്പല്ല, നീല കലർന്ന ഒരു ഇളം കറുപ്പെന്ന് വേണമെങ്കിൽ അതിന് പറയാം.
അല്ല.
ബാലു ജഡാലു എന്നാണ് ഇതിൻ്റെ പേര്. ഈ ജഡരൂപത്തിലാവുന്നതിന് മുമ്പ് സൂര്യൻ ഉദിച്ച് ഒരു മണിക്കൂർ ഇതെല്ലാം വിടരും. വിടർന്ന് ഈ പൂവും വിത്തുമൊക്കെ വെളിയിലിങ്ങനെ നിൽക്കും. ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഇത് ജഡരൂപത്തിലേക്ക് മാറും. ഇത് വളരെ വിശേഷപ്പെട്ട ഒരു ഔഷധിയാണ്. ഇലിപ്പ മരം ഒരു ആയുർവേദ ഔഷധികളിൽ ഒട്ടുമിക്കതിലും വരുന്നു എന്നതിലുപരി എനിക്ക് കൗതുകം ജനിപ്പിച്ചത് തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമിയുടെ മൂലവിഗ്രഹം ഇലിപ്പത്തടിയിലാണ്. ആ സ്കെലിറ്റൻ, അതിനകത്ത് കടുശർക്കര യോഗ കൂട്ടും സാളഗ്രാമ കല്ലുകളും വച്ചിട്ടുണ്ട്. പക്ഷേ സ്കെലിറ്റൻ ഇലിപ്പയിലാണ്. അപ്പോൾ എൻ്റെ അന്വേഷണത്തിൽ ഒത്തിരി ക്ഷേത്ര വിഗ്രഹങ്ങൾ ഇലിപ്പത്തടിയിലുണ്ട്. ബോധിയും ആലും അരയാലും ഏകദേശം ഒരുപോലെ ഇരിക്കും. പക്ഷേ ആ ഇലയുടെ വ്യത്യാസമാണ് അതിൻ്റെ ഈ ഇതാണ് ഞരമ്പ്, അതിൻ്റെയും വ്യത്യാസമാണ് ബോധിയെ വ്യത്യസ്തനാക്കുന്നത്. നമുക്ക് അരയാൽ താഴെ കാണും. കൊറോണ കാലത്ത് നമ്മൾ കണ്ടതാണ്. കൊറോണ കാലത്ത് യു പിയിലൊക്കെ ഓക്സിജൻ ഇല്ലാതെ രോഗികൾ ഇറങ്ങി ഓടുകയായിരുന്നു. അവർ ഓടിപ്പോയത് ആലിൻ്റെ ചോട്ടിലാണ്. അപ്പോൾ ആൽമരങ്ങൾ കൂടുതൽ ഓക്സിജൻ ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ മുള. അപ്പം ഇവിടുത്തെ ടെമ്പറേച്ചറിനെ വളരെ നിയന്ത്രിക്കുന്നതിൽ ഈ മരങ്ങൾക്കൊക്കെ വലിയ പങ്കുണ്ട്. പ്രത്യേകിച്ച് ഓക്സിജൻ തരുന്നു എന്നുള്ളതുകൊണ്ട്. കരിങ്ങാലി, ഇത് കരിങ്ങാലി അറിയാമല്ലോ, വെള്ളം കുടിക്കാനും മരുന്നുകളിലും എല്ലാം ചേരുന്നതാണ് കരിങ്ങാലി. ഇതാണ് കായമരം, കായം. അപ്പോൾ കായം സാധാരണഗതിയിൽ എടുക്കേണ്ടത് അതിൻ്റെ വേരിൽ ടാപ്പ് ചെയ്തിട്ട് അതിൽ നൂറി വരുന്ന കറയാണ് കായം. അപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് ഈ മുകുളങ്ങളിലൂടെ കായം പുറത്തേക്ക് വരും. ഇതിലാണ് ബൈബിളും ഖുറാനും ഒക്കെ എഴുതിയതെന്ന് വിശ്വസിക്കുന്നു, എഴുതി സൂക്ഷിച്ചിരുന്നത്. കാര്യം ആ രാജ്യത്ത് നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ പനയോലയിൽ ആണ് എഴുത്തല്ല, പഴയ പ്രമാണവും എല്ലാം പനയോലകളിലായിരുന്നു. ഇത് എഴുതി വയ്ക്കാം. ഇപ്പോൾ ഞാൻ അടയാറിൽ ഒരു വലിയ മരം കണ്ടിട്ടുണ്ട്. അതിൽ ഈ വരുന്ന സന്ദർശകരെല്ലാം അവരുടെ അഡ്രസ്സ് ആ ഇലയിൽ എഴുതിയിട്ട് ഓട്ടോഗ്രാഫ് പ്ലാന്റ്. ഇതറിയാമല്ലോ, ഇതൊക്കെ നട്ടതല്ല, താനേ വരുന്നതാണ്. കാശിത്തുമ്പ, തുളസിയുടെ വിവിധ ഇതിലെ ഒരു തുളസിയാണിത്. ഈ മരത്തിൻ്റെ പേര് എലിച്ചുഴി എന്നാണ്. ഈ പൊങ്ങി നിൽക്കുന്ന അത് ഇവിടെ താഴോട്ട് വലിയ മരം ഉണ്ട്. നോക്കൂ, എലിച്ചുഴി എന്ന് പേര് നമ്മളാരും ഇട്ടതല്ലല്ലോ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ അന്നത്തെ അവരുടെ കാഴ്ചപ്പാടതായിരുന്നു. വിദ്യാഭ്യാസമില്ലാത്ത മനുഷ്യന് കാര്യം മനസ്സിലാവണം. അത് ആയുർവേദത്തിൻ്റെ ഒരു ബ്രാഞ്ച് തന്നെ ചിത്രായുർവേദം എന്ന് പറയും. ചിത്രരൂപേണ പ്രകൃതി വെളിപ്പെടുത്തിയിരുന്നു, ഇത് ഇന്നതിനാണ്, ഇത് ഇന്നതിനാണ്. അപ്പോൾ വേറെ ലിറ്ററേച്ചർ വേണ്ടല്ലോ.
അതുപോലെയാണ് ഈ എലിച്ചുഴി. ആ വാക്കിൽ തന്നെ എലിയെ ചുഴിപ്പെടുത്തുന്നു അല്ലെങ്കിൽ കെണിപ്പെടുത്തുന്നു എന്നൊരു ഇത് വരുന്നുണ്ട്. എലി ഇതിൻ്റെ അടുത്തൂടെ പോവില്ല. എന്താ കാര്യമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇല പൊഴിഞ്ഞ് കിടക്കുന്നത് നമ്മുടെ തലമുടിയിൽ തടവ് ചെയ്തുപോലിരിക്കും. എലിക്കത് ഇറിറ്റേഷനാണ്. അപ്പോൾ ഇന്ന് മോഡേൺ സയൻസ് എലിയെ ഓടിക്കാനായിട്ട് ചെയ്യുന്നത് തലമുടിയെ നുറുക്കി കപ്പയുടെ ചോട്ടിൽ വിതറും. അങ്ങനെ വിതറിക്കഴിഞ്ഞാൽ എലി ഇത് ഇൻഹീൽ ചെയ്യും. എലി എന്തിനേയും മണപ്പിക്കും. മണപ്പിക്കുമ്പോൾ ഈ മുടി അകത്ത് കയറി പോകുമ്പോൾ അവൻ ഓടിക്കളയും. അപ്പോൾ ഈ കപ്പ വേണ്ടാന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ കപ്പയ്ക്ക് പോകും, അല്ലേ? അപ്പോൾ അതിനെ നമ്മുടെ പൂർവികരെത്ര മനോഹരമായിട്ട് എലി ചുഴി എന്ന പേര് തന്നെ കൊടുത്തു. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കും, ഈ ഒരു മരം നിന്നാൽ ഇതിനകത്ത് എലി വരേയില്ലേ എന്ന്. അങ്ങനെയല്ല, ഇതൊരു സംസ്കാരമാണ്, ഒരു കൾച്ചറാണ്. എല്ലാവരും രണ്ട് മൂന്നെണ്ണം അവരുടെ പറമ്പിൽ വെച്ച് കഴിഞ്ഞാൽ അത്രയും ആശ്വാസം കിട്ടും. കൊതുക് വിരട്ടി എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്. ചിലർ ഇവിടെ വരുന്നവർ ചോദിക്കും, അപ്പോൾ ഇവിടെ കൊതുകൊന്നും വരില്ലേ എന്ന്. നിറച്ച് കടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഞാൻ മാത്രം വെച്ചോണ്ട് കാര്യമില്ലല്ലോ. അവിടെയാണ് ഞാനതൊരു സംസ്കാരമാണെന്ന് പറഞ്ഞത്. അതുപോലെ ഈ അരൂത, ഇതിനെയാണ് ഇപ്പോൾ ചെടികളെയും വംശീകരിച്ചു, അല്ലെങ്കിൽ അതിനെ വർഗീയവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. തുളസി അതിന്നാരുടെ, ഊത് അതിന്നാരുടെ, അല്ലേ? പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ അനുഭവത്തിലും അറിവിലും ഈ അരൂത മാത്രമാണ് മൂന്ന് പേരും ഒരുപോലെ ബഹുമാനിക്കുന്നത്. കാര്യം ഇത് ചെകുത്താനെ ഓടിക്കും എന്നാണ് സങ്കല്പം. ആ സങ്കല്പമാണ് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ തൊട്ടിലൊരു സാധനം കെട്ടിയിടും, അതെല്ലാവരും ചെയ്യും. അത് ഇതാണ്. ഇതിൻ്റെ രൂക്ഷമായ ഗന്ധമായിരിക്കും ഒരു പക്ഷേ ചെകുത്താൻ ഓടുന്നത്. എന്നാലും ഇവരെല്ലാവരും അംഗീകരിക്കുന്നു എന്നുള്ളത് സന്തോഷമായൊരു കാര്യം. അതുപോലെ ഇത് കണ്ടോ, ഇതിൻ്റെ ഇവിടുത്തെ നിറം ഇങ്ങനെ, അടിവശം ഇങ്ങനെ. ഇതിൻ്റെ പേര് എല്ലൂറ്റി എന്നാണ്. എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഈ ഇല പൾപ്പാക്കി അത് തേച്ച് പിടിപ്പിക്കും. എന്നിട്ട് അവിടെ ചീളിയോ തുണിയോ എന്തെങ്കിലും വെച്ച് കെട്ടി ഈ പൊട്ടിയ എല്ലിന് ഡിസ്ലൊക്കേഷൻ വരാതെ നോക്കും. അതാണ് എല്ലൂറ്റി എന്ന് പറയുന്നതിൻ്റെ ഇത്. ഇത് പറയുമ്പോൾ തൊട്ടടുത്ത് ഇനി മാംസത്തെ ഒട്ടിക്കുന്ന ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. ഇത് പെൻസിലിൻ പ്ലാന്റാണ്. അതായത് പെൻസിലിൻ ഇഞ്ചക്ഷൻ എടുക്കേണ്ട ഒരവസ്ഥ നമ്മുടെ ശരീരത്തിന് വന്നു. ഒരു വലിയ മുറിവ് വന്നു, അത് തയ്യലിടണം. അപ്പോൾ ഇത്രയും വലിയ മുറിവുമായിട്ട് നമ്മൾ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവരാദ്യം ചെയ്യുന്നത് രക്തത്തെ അറസ്റ്റ് ചെയ്യും, കട്ടിയാക്കി അതിനെ സ്റ്റോപ്പ് ചെയ്യും, പുറത്തേക്ക് ഇതാക്കാതിരിക്കാൻ. എന്നിട്ടാണ് പിന്നെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതാ നോക്കൂ, ഈ കറ വിരലിൽ തൊട്ട് വിരൽ കൂട്ടിപ്പിടിക്കും, അങ്ങനെ ഇരിക്കട്ടെ. ഞാൻ ഈ തന്നതിനകത്ത് ആയിരക്കണക്കിന് ഫിലമെൻസ് ഉണ്ട്. ഈ ഫിലമെൻസ് തയ്ക്കും മാംസത്തെ നമ്മളറിയാതെ. ആ തയ്യലിനുള്ളൊരു ഗുണം അതിൻ്റെ ഒരു പാടും ഉണ്ടാവില്ല. അത് ഇതാ നിങ്ങൾ നോക്കിക്കോ, കണ്ടോ, ഈ നൂല്, ഈ ഫിലമെൻസാണ്, ഈ നാരുകളാണ് നമ്മുടെ മാംസത്തെ തച്ച് എടുക്കുന്നത്. അത് എവിടെ എടുത്താലും ഇതിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കും. കൈ ഒട്ടുന്നില്ലേ? ബ്ലഡും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് അതങ്ങ് ഇതായി വരും. ഇതിൻ്റെ പേര് പെൻസിലിൻ പ്ലാന്റ്. അപ്പോൾ എല്ലൂറ്റി, മാംസത്തെ ഒട്ടിക്കുന്ന, രക്തത്തെ അറസ്റ്റ് ചെയ്യുന്ന ഇത്തരം ഔഷധികൾ. ഇതിൻ്റെ പേര് പാതിരി എന്നാണ്. പാതിരി എന്ന് പറയുന്ന മരം ദശമൂല അരിഷ്ടത്തിലെ ഒരു പ്രധാനിയാണ്. ആ അരിഷ്ടം ഉണ്ടാക്കണമെങ്കിൽ പാതിരി വേണം. അതാണിത്. ഇത് വലിയ കൂറ്റൻ മരമാവുന്നതാണ്. അതിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ നട്ടിരിക്കുന്നത്. ബാക്കി മണ്ണിൽ വേറെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കാണുന്നതിലെ ഏറ്റവും മഹത്തരമായ മരം ഏത് എന്നൊരാൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അത് ഈ മഹാവില്വമാണ് എന്ന് പറയും. മഹാകൂവളം. സാധാരണ കൂവളത്തിന് ഈ മൂന്നിലേ കാണുള്ളൂ. ഇതിന് നോക്കൂ, ആറ് ഒൻപത്, ഇത് പതിനൊന്നാകാം പതിമൂന്നാകാം, അങ്ങനെ പോകും. അതാണ് മഹാവില്വത്തിൻ്റെ പ്രാധാന്യം. സോമലത, സോമലതയും വളരെ പ്രാധാന്യമുള്ള ഒരു ഇതാണ്. അതിനകത്ത് ഇത് കണ്ടോ, ഇലയും പൂവും കായും ഒന്നും ഉണ്ടാവില്ല, ഇങ്ങനെ വള്ളികളിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്ക് തിരുവനന്തപുരത്തെ വീട്ടിൻ്റെ മുകളിൽ ഒരു ചെറിയ പാത്രത്തിൽ ഒരു അഞ്ച് കിലോ എങ്കിലും ഇതുപോലെ ഉണ്ടായിരുന്നു. നൂഡിൽസ് പോലെ ഇങ്ങനെ പൊക്കിയെടുക്കാം. ഒരു ദിവസം വൈകിട്ട് ഞാൻ വന്നപ്പോഴത്തേക്കും ഒരു അംശം പോലുമില്ല. ഈ ദേശാടന പക്ഷികളെ ഏതോ വന്നിട്ട് കൂട്ടമായിട്ട് ഇതിനെ നുറുക്കിക്കൊണ്ടുപോയി. അപ്പോൾ അവർക്കറിയാം ഇതെവിടെ ഉണ്ട്, എങ്ങനെയാണ് എന്നുള്ളത്. മനുഷ്യനറിയില്ല. ഇതാണ് ബോധിയുടെ ഇല, ഇത് അരയാൽ. രണ്ടിൻ്റെ വ്യത്യാസം നോക്കൂ. ഇതിൻ്റെ ഈ ഇത്രയേ ഉള്ളൂ, ഇവനാണെങ്കിൽ ഇങ്ങനെ ഇത്രയും നീണ്ടു വരും. പിന്നെ ഇതിനകത്ത് ഇരിക്കുന്ന ഈ ഞരമ്പിൻ്റെ ഉള്ളിലെ അതിൻ്റെ വ്യത്യാസം രണ്ടും പ്രകടമായ വ്യത്യാസമുള്ളതാണ്. പക്ഷേ സാധാരണക്കാർ ഇത് രണ്ടും ഒന്നാണ് എന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ, ഇതിൻ്റെ കായാണ്. പണ്ട് കാലത്ത് മൊണ്ടിനീര് മംസ് വന്നു കഴിഞ്ഞാൽ മരുന്നില്ലല്ലോ, മെഡിക്കൽ കോളേജില്ല. അപ്പോൾ അന്ന് മനുഷ്യൻ ചെയ്തിരുന്നത് ഇതിൻ്റെ ഇതെടുക്കും, ഈ കായ എടുത്ത് അരച്ച് പ്ലാം മഞ്ഞളെന്ന് പറഞ്ഞ് പ്ലാവിൻ്റെ ഒരു മഞ്ഞ ദ്രാവകം വരും, അതും കൂടെ കൂട്ടിക്കുഴച്ച് പുരട്ടിക്കഴിഞ്ഞാൽ മാറിക്കിട്ടും. ഇതിൻ്റെ ഈ മരത്തിൻ്റെ പേര് സമുദ്രക്കായ്. പല നഴ്സറികളിലും നമ്മൾ രക്തചന്ദനം ആവശ്യപ്പെട്ട് ചെന്നാൽ ഇത് തരും, നമുക്ക് തിരിച്ചറിയാനൊക്കില്ല ഈ ഇലയുടെ വ്യത്യാസം. ഇത് രക്തചന്ദനമല്ല, ഇതാണ് രക്തചന്ദനം. ഇത് വേങ്ങയാണ്. വേങ്ങ തന്നെ മുള്ളു വേങ്ങ, വള്ളി വേങ്ങ, അങ്ങനെ വേങ്ങ പലതരമുണ്ട്. രണ്ടിൻ്റെ ഇല വളരെ സാമ്യമാണ്. പക്ഷെ അത്രയും തിരിച്ചറിയണമെങ്കിൽ അതിൻ്റെ കട്ടി, ഇതിന് കട്ടിയില്ല, ആ ഒരു ഇത് നോക്കണം. അമ്പഴം, അമ്പഴങ്ങ. പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഇത്തരം മരങ്ങളുള്ളതിൻ്റെ സൈഡിൽ കൂടെയാണ് യാത്ര. ഓരോ ദിവസവും ഓരോ വഴിയായിരിക്കും. അമ്പഴത്തിൻ്റെ സീസൺ വരുമ്പോൾ ഇത് കാര്യം ഇത് തിന്നാൻ കൊള്ളാം. നമ്മുടെ കറിവേപ്പ് ഇങ്ങനെയായിരുന്നു, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇല. ഇപ്പോൾ സയൻസ്, അഗ്രികൾച്ചർ സയൻസ് വളർന്നതോടുകൂടി കറിവേപ്പിൻ്റെ ഇലയുടെ വലിപ്പം കൂടി. ഇന്ന് കറിവേപ്പിൻ്റെ ഇലയ്ക്ക് ഏകദേശം കണിക്കൊന്നയുടെ ഇലയുടെ വലിപ്പമുണ്ട്. പക്ഷേ മണമുണ്ടോ നോക്കൂ, ഇതിൻ്റെ ഇതൊന്ന് പൊട്ടിച്ച് മണപ്പിച്ച് നോക്കൂ. അപ്പോൾ ഇത്രയും കറിയിലിട്ടാൽ മറ്റതൊരു വളരെയധികം ഇടുന്നതിനേക്കാൾ ഗുണമല്ലേ. ഇതായിരുന്നു നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മുടെ കറിവേപ്പ്. ഇന്നിത് വംശനാശം വന്നിരിക്കുകയാണ്. ഇല്ല. താളി, താളിപ്പഴം, ഇത് ഷാമ്പു ആണ്. ഇതിൻ്റെ ഇലയെ അരച്ചിട്ട് തലയിൽ തേച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇത് കിട്ടും. ഇത് ദന്തപ്പാല എന്ന് പറയുന്നൊരു ഇതാണ്. സോറിയാസിസിൻ്റെ ഔഷധത്തിന് മരുന്ന്, വളരെ ഫലപ്രദമായൊരു ഇതാണ്. ഇതൊരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് അതിലിതിൻ്റെ കുറച്ചില ഇട്ട് വെയിൽ കൊള്ളിക്കണം. വെയിൽ കൊള്ളിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും ഇതിൽ നിന്നുള്ള മെഡിസിൻ ആ വെളിച്ചെണ്ണയിലേക്ക് അലിഞ്ഞു വരുന്നത്. അതിനെ ഒരു കണ്ണാടി കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ചിട്ട് സോറിയാസിസ് എന്നുള്ള ഭാഗത്ത് പുരട്ടിയാൽ തീർച്ചയായിട്ടും ആശ്വാസം കിട്ടും. ഇത് എടംപിരി വലംപിരി എന്ന് പറയുന്ന ഒരു ഔഷധിയാണ്. ഇതിൻ്റെ കായുടെ ഒരു ത്രെഡ് ഇടത്തേക്കും മറ്റൊന്ന് വലത്തേക്കുമായിരിക്കും. അപ്പോൾ ഇവിടെ വന്ന് ഇതെല്ലാം കണ്ടപ്പോൾ ഈ നാട്ടുകാർക്ക് വലിയ അതിശയമായി, ഇങ്ങനെയും സാധനങ്ങളുണ്ട്. പ്രത്യേകിച്ച് വല്ലപ്പോഴും ഒക്കെ പത്രങ്ങളിലും ടി വിയിലും ഒക്കെ വരികയും ചെയ്യുന്നല്ലോ. അങ്ങനെ കുറേ പേര് ഇതിനെ സ്നേഹിക്കുന്ന ആളുകൾ വന്നടുത്തിട്ട് അവർ പറഞ്ഞു, ഞങ്ങളവിടെ ഒരു ബോർഡ് വെച്ചോട്ടെ നാൽപ്പാമരം എന്ന പേരിൽ. അത് കിസാൻ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ കെയർ ഓഫിലാണ് അത് ചെയ്തത്. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. ഇപ്പം ഞാനാണ് അവിടെ ബോർഡ് വയ്ക്കണമെങ്കിൽ ഉറപ്പാണ് ആരെങ്കിലും എടുത്ത് കളയും. കാര്യം പുതിയൊരാൾ വന്ന് താമസിക്കാൻ നമ്മൾ അങ്ങനെ ഒരു ഇതില്ലല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ തന്നെ അവരെന്തെങ്കിലും പ്രോഗ്രാമിന് കുട്ടികളുടെ ക്ലാസ് എടുക്കാനും ഒക്കെ ആയിട്ട് വിളിക്കും. അപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ പേര് മാറ്റി നാൽപ്പാമരം ഷാജു എന്നാക്കുകയാണ്. അങ്ങനെയാണ് ആ ഒരു വിലാസം എനിക്ക് വന്നത്. പക്ഷേ ഞാൻ വീട്ടിന് പേര് ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ച പേരാണ് നാൽപ്പാമരം. പ്രത്യേകിച്ച് എൻ്റെ വീട്ടുകാരിയാണ് ആ പേരിൻ്റെ പിന്നിലെ ആൾ. അപ്പം ഇവിടെ ഇത്രയും ഭാഗത്ത് പഴവർഗ്ഗങ്ങൾ കൊണ്ടുള്ള ഒരു വനം, അതാണ് ഞാൻ ചെയ്തത്. അത് വിദേശിയുണ്ട് സ്വദേശിയുണ്ട് ഒക്കെ. അതാണ് ഈ റംബുട്ടാൻ. ഇത് അങ്ങോട്ട് വന്നാൽ ഇത് സ്റ്റാർ ആപ്പിളാണ്. ഇത് മധുരിക്കുന്നതാണ്. ഇതിൻ്റെ മൂന്ന് വെറൈറ്റി ഞാൻ അവിടെ അവിടെയായിട്ട് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. വെറുതെ ഒന്ന് വെള്ളം കുടിച്ചതിനും തുല്യമാണ്. ഏ ഇത് പ്രഷറിൻ്റെ അസുഖത്തിന് വളരെ നല്ലതെന്നാണ് പറയുന്നത്. മലബാർ ചെസ്നട്ട് എന്ന് പറയുന്ന ഒരു പഴമാണ്. ഇത് എന്തോ ബരാബർ എന്നൊക്കെ പറയുന്ന പഴമാണ്. ഏകദേശം മുപ്പതിൽ പരം മുളയുണ്ടേ. അതിൽ ഈ മുള പേരറിയോ? ഇതിൻ്റെ പേര് ബുദ്ധാസ് ബെല്ലി എന്നാണ്. ബുദ്ധൻ്റെ വയറ് പോലിരിക്കുന്നതുകൊണ്ടാണ് ബുദ്ധാസ് ബെല്ലി എന്ന പേര് വരുന്നത്. ഞാനെന്ത് ചെയ്തു എന്നറിയാമോ? ഇതിനെ ഒരെണ്ണം ചുവട് വെച്ച് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ശിഖരങ്ങളെല്ലാം മുറിച്ച് എൻ്റെ തുണിയിടുന്ന സ്റ്റാൻഡാക്കി. ആലോചിച്ച് നോക്കിയാൽ നല്ല രസമല്ലേ? ഈ പ്ലാസ്റ്റിക്കിലും അലൂമിനിയത്തിലും ഒക്കെ ചെയ്യാതെ ബേസ് തറയിലിരിക്കാനായിട്ടൊരു തടി വട്ടം വെട്ടിയിട്ടാൽ മതി. ഇവിടെ ഇനി എൻ്റെ ഒരു ആശയം ഒരു ലിവിങ് ബ്രിഡ്ജ്, ജീവനുള്ള ഒരു പാലം ഉണ്ടാക്കണമെന്നായിരുന്നു. അതിനു വേണ്ടിയാണ് ഞാൻ താഴെയും മുള നട്ടു, മുകളിലും മുള നട്ടു. ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്താൽ ഇത് ഇപ്പോൾ ചരിഞ്ഞ് ഇങ്ങനെ പോകണില്ലേ, അതിനങ്ങോട്ടായി കഴിഞ്ഞാൽ അതൊരു പാത്വേ ആവും, അടിയിലൊരു സെല്ലാർ പോലെ ഇരിക്കുകയും ചെയ്യാം. പക്ഷേ ആഗ്രഹം നിൽക്കുമ്പം വൈഫിന് അസുഖമായി ഒന്നര വർഷം കിംസ് ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നു. ആ സമയത്ത് ഇവിടെ എല്ലാം തോന്നിയതുപോലെ അവർ പോയി, എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. എന്നാലും ഇനി ഞാൻ അതിനെ അങ്ങനെ മാറ്റും. ഇതിനെയൊക്കെ മുറിച്ചിട്ട് പുതിയ പൊടിച്ച് വരുന്ന ആളുകളെ ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ ഇത് എൻ്റെ ആശയമല്ല. ഹിമാചലിൽ, ഷില്ലോങ്, മേഘാലയ അവിടെയൊക്കെ പട്ടാളക്കാർ പുഴയുടെ പുറത്തൂടെ അവർക്ക് പോകാനായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് കർപ്പൂര മരമാണ്. ഇതിൽ നിന്നാണ് കർപ്പൂരം വാറ്റിയെടുക്കുന്നത്. കർപ്പൂരം വാറ്റിയെടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ്.
വാറ്റിയെടുക്കുക ചെയ്യാല്ലേ?
ആ ഈ ഇലയും തണ്ടും എല്ലാം കൂടെ വെട്ടിയിട്ടിട്ട് ഒരു മൺകലത്തിൽ ഇട്ട് തിളപ്പിക്കും. അതൊരു തുണി കൊണ്ട് അതിൻ്റെ മോൾഭാഗം കെട്ടിയിരുന്നാൽ ഈ ആവി അതിൽ വന്ന് ഉറയുന്നതാണ് കർപ്പൂരം. അതിനെ ഒരു ഡൈ കൂടെ കടത്തിവിട്ടാൽ ഷേപ്പ്, ഏത് ഷേപ്പ് വേണോ എടുക്കാൻ പറ്റും. പക്ഷേ കടയിൽ നിന്ന് വാങ്ങുന്ന കർപ്പൂരവും ഇതുമായിട്ടൊരു ബന്ധവുമില്ല, അത് കെമിക്കലാണ്. ഇവിടം മുതലാണ് ഈ വനം എന്ന് പറയുന്ന സങ്കല്പം തുടങ്ങുന്നത്. നോക്കൂ, ശിംശിബാ മരമാണ്. സീത പോയി രാവണൻ തട്ടിക്കൊണ്ടുപോയപ്പോൾ രാമനെ കാത്തിരുന്നത് ശിംശിബാ മരത്തിൻ്റെ ചുവട്ടിലാണ്. അതിൻ്റെ ഇല വരുന്നത് കണ്ടാ ഇങ്ങനെ ബഞ്ചസായിട്ടാണ് വരുന്നത്, നല്ല രസമായിരിക്കും. ഇത്രയും നീണ്ടിട്ട് പിന്നെ അത് ഇതുപോലെ വിരിഞ്ഞ് വരുന്നതാണ്. ഇതിൻ്റെ പേര് കൊയിന. കൊയിന മലേറിയയുടെ അസുഖത്തിന് ഇംഗ്ലീഷ് മെഡിസിനും ഇതിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ആ പാടെ ഇവിടെ ഉണ്ടായിരുന്നത് മുന്നൂറ്റി അൻപത് മൂട് റബ്ബറാണ്. അതിൽ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് മുറിച്ചു. ഈ രണ്ട് പേരെ നിർത്തിയത് ഈ വള്ളി കയറ്റാനാണ്.
പലതരം ഇതുമെല്ലാം വളരെ വിശേഷപ്പെട്ട വള്ളികളാണ്. ഇതിനെ അങ്ങ് കയറ്റി വിടും. അപ്പോൾ അതൊരു വള്ളിക്കാവ് പോലെ. ഇത് രുദ്രാക്ഷ മരമാണ്. രുദ്രാക്ഷം. രുദ്രാക്ഷത്തിൻ്റെ പ്രത്യേകത, ഒരു മരത്തിൽ നിന്ന് തന്നെ ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് മുഖങ്ങളുള്ള കായ കിട്ടും. ഒന്ന് ഏകമുഖം വളരെ റയറാണ്. ഇത് കരിഞ്ഞൊട്ട. ഇന്നത്തെ തലമുറ അറിയേണ്ടത്, പണ്ട് മെതിയടി തടിയിലാണ് ചെരുപ്പ് ഉപയോഗിച്ചിരുന്നത്. ആ ചെരുപ്പ് ഇതിലാണ്, കരിഞ്ഞൊട്ടയുടെ തടിയിലാണ്. ഈ മരമാണ് വയ്യങ്കഥ. അപ്പോൾ വയ്യങ്കഥയുടെ പ്രത്യേകത ഇത് ഈ ഇവിടെ നോക്കിയാൽ അറിയാം. ഈ മുള്ള് ഇത് ഇത്രയും നീണ്ടു വരും, അതിൽ നിന്ന് ബ്രാഞ്ച് മുള്ള് വരും, അതിൽ നിന്ന് വീണ്ടും ബ്രാഞ്ചസ് വരും. അങ്ങനെ ഇതൊരു മുള്ളിൻ്റെ കൂടാരമായി മാറും. ഒരു മൃഗത്തിനും ഇതിൻ്റെ സമീപത്തോടി പോകാൻ പറ്റാതെ. അതാണ് വയ്യങ്കഥ. ഈ മരത്തിൻ്റെ പേര് നാങ്ക്. നാങ്കിനെ ഇംഗ്ലീഷിൽ അയൺ വുഡ് എന്ന് പറയും. വേറൊരു പേര് ചുരുളി. അപ്പോൾ ഈ അയൺ വുഡ് എന്നതിനെ വിളിക്കുന്നത് അയണോളം സ്ട്രെങ്താണ് ഈ തടി. ഒരു കാലത്ത് ഈ മരമായിരിക്കും. നേരത്തെ എന്നോട് ചോദിച്ചു, ഈ ഹിമാലയ ഭാഗങ്ങളിലുള്ള മരം എങ്ങനെ ഇവിടെ അതിജീവിക്കുന്നു എന്ന്. ഇവിടെ നമ്മൾ മനസ്സ് അർപ്പിച്ചുകൊണ്ട് നട്ട് കഴിഞ്ഞാൽ വളരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു എന്താ പറയുക, അന്ധവിശ്വാസമല്ല, എൻ്റെ അനുഭവമാണ്. ഈ മരത്തിൻ്റെ പേര് മൗവ എന്നാണ്. ഈ മൗവ ഛത്തീസ്ഗഡിന് മുകളിലേ ഉള്ളൂ, ഹിമാലയ സാനുക്കളിലേ ഉള്ളൂ. ഇതിൻ്റെ പഴം കഴിച്ചിട്ടാണ് ആനയും കരടിയെല്ലാം ഇങ്ങനെ ലഹരി പിടിച്ച് നടക്കുന്നത്. ഏ അപ്പോൾ ഒരുപക്ഷെ എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ പ്രദേശം അറിയപ്പെടുന്നത് നാൽപ്പാമരം എന്ന പേരിലായിരിക്കില്ല, മൗവയുള്ള സ്ഥലം. നോക്കൂ, ഇതിൻ്റെ ഇലയെല്ലാം കുമ്പിളാണ്. കണ്ട, എല്ലാ ഇലയും കുമ്പിളാണ്. ഇതിൻ്റെ പേരാണ് കൃഷ്ണാസ് ബട്ടർ ലീഫ്. കൃഷ്ണൻ വെണ്ണ കട്ട കുടിച്ചത് ഈ ഇല ഉപയോഗിച്ചാണെന്നും അതിനുശേഷമാണ് ഇതിങ്ങനെ കുമ്പിളായിട്ട്. അപ്പോൾ ജോലി എളുപ്പമല്ലേ, കോരി കുടിക്കാം. കൃഷ്ണാസ് ബട്ടർ ലീഫ് ആലുവർഗത്തിലുള്ളതാണ്. പിന്നെ എനിക്ക് ഈ ഇതിലേക്ക് വന്നപ്പോഴത്തേക്കും ധാരാളം ബോട്ടണി എക്സ്പേർട്സ്, ഇപ്പോൾ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ മിക്കവാറും എല്ലാ കോളേജ് എച്ച് ഒ ഡിമാരും എൻ്റെ സുഹൃത്തുക്കളാണ്. അവരിവിടെ വരികയും അവർ പറഞ്ഞു തരികയും ചെയ്യും. ഞാൻ പ്യൂർലി ടെക്നിക്കൽ ഡിപ്ലോമ ഹോൾഡറാണ്. അപ്പം മെക്കാനിക്കൽ ആ ലെവലേ എനിക്കറിയുള്ളൂ. അപ്പോൾ ഇത് ഇവർ പറഞ്ഞു തരികയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ടേസ്റ്റുമുണ്ട്, അറിയാനുള്ള താല്പര്യമുണ്ട്, അവർ പറഞ്ഞും തരും. അങ്ങനെ ഇത് ചെയ്തിട്ടുണ്ട്. ഇത് രാജാ പുളി എന്ന് പറയുന്ന ഒരു പുളിയാണ്. അതായത് ഏറ്റവും പുളിപ്പുള്ള പഴം, ലോകത്തുനിന്ന് അറിയുന്നതിൽ ഏറ്റവും പുളിപ്പുള്ളതാണ്.
ഇത് രണ്ടാളും മാംഗോസ്റ്റിനാണ്. മാംഗോസ്റ്റിൻ അതിൽ നിന്ന് വളരെ സ്വാദിഷ്ടമായൊരു പഴം മാംഗോസ്റ്റിൻ കിട്ടും എന്നതിലുപരി എനിക്ക് താല്പര്യം തോന്നാൻ കാര്യം ഇതിൻ്റെ ചോട്ടിലിരുന്നാണ് വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിൻ്റെ വിശ്വോത്തര സൃഷ്ടികൾ പുറത്തു വന്നത്, എഴുതിയത്. അദ്ദേഹം കസേരയിട്ട് അതിൻ്റെ ചോട്ടിലിരിക്കുന്ന ചിത്രം നമ്മുടെ മനസ്സിൽ നിന്ന് മായാൻ പാടാണ്. അതുപോലെ തന്നെ ഓരോ മരത്തിൻ്റെയും പിന്നിൽ ഒരു വ്യക്തിയുടെ പേര് നമുക്ക് പലയിടത്തും കാണാൻ കഴിയും. മാംഗോസ്റ്റിൻ ഇദ്ദേഹമാണെങ്കിൽ വൈലോപ്പിള്ളിയുടെ മാമ്പഴം, മാവിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സങ്കല്പം, മാധവിക്കുട്ടിയുടെ നീർമാതളം, ദശപുഷ്പങ്ങളിലൊന്ന് എം ടിയുടെ വലിയ വികാരമാണ്, എല്ലായിടത്തും അത് കാണാം. അങ്ങനെ ഓരോ മരത്തിൻ്റെയും പിന്നിൽ ഇങ്ങനെയും ചില ചരിത്രം, ചില ചരിത്രപുരുഷന്മാരവരുടെ ഇതായിട്ട് കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെയാണ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി കൊണ്ടുവന്ന മാഞ്ചിയം. അതും കേരളത്തിലോ ഇന്ത്യയിലോ ഉള്ള സാധനമല്ല, വിദേശത്തുനിന്ന് അദ്ദേഹം ഇടുകയും ഇപ്പോൾ അതിന് വലിയ ഡിമാൻഡാണ്. അത് നട്ട് പിടിപ്പിച്ചവർക്കൊക്കെ മുറിച്ച് വിറ്റാൽ നല്ല കാശ് കിട്ടും. അതുപോലെ ലക്ഷ്മി തരു ശ്രീ ശ്രീ രവിശങ്കർ പ്രചരിപ്പിക്കുന്ന ഒരു മരമാണ്. ഈ അങ്ങനെയും മരത്തിൻ്റെ പിന്നിലെ ചരിത്രത്തിലേക്ക് നമ്മൾ നടന്നു പോകുമ്പം ഇങ്ങനെയും ചില കാഴ്ചകൾ, അനുഭവങ്ങൾ, അറിവുകൾ നമുക്ക് കിട്ടും.